ശേഷമാണ് അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നാല് മണി പലഹാരം സ്നാക്സ് ഐറ്റംസ് ആണ് പഴംപൊരി. അപ്പോൾ അന്ന് കുക്ക് ചെയ്യുന്നത് അപ്പുവാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞങ്ങളാണ് ഇൻട്രോ പറയുന്നത്. ഞാൻ SINU KANYA,
കീർത്തു.
കീർത്തു കീർത്തു കേട്ടോ, നമ്മുടെ സ്വന്തം കീർത്തു. അപ്പോൾ ദാ അപ്പു ഇവിടെ പഴം അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്, നമുക്കത് കാണാം.
ഇതായാലും പോരെ.
വളരെ നൈസായിട്ട് പഴം അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഞാനാണ് ക്യാമറയിൽ നിന്ന് കൈ എടുക്കടി, ഈ ഇവിടെ നിന്ന് കൈ എടുക്ക്.
ഏ
അപ്പോൾ ഞാനാണ് മിക്സ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പഴം ഇതാ കട്ട് ചെയ്യുന്നത് കാണിച്ചു കൊടുക്ക്.
ഇതെ.
ആ ശരി, അപ്പോൾ ഇങ്ങോട്ട് കാണിച്ചോളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ കരണ്ടിയിലാണ് അളവെടുക്കുന്നത് കേട്ടോ. ഇതിൽ ഞാൻ ഒരു കപ്പ് കറക്റ്റ് ഒരു കപ്പ് മൈദ, രണ്ട് കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് കടലപ്പൊടി, ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി, ഒരു പൊട്ട് അരിപ്പൊടി. ഈ മീനൂണ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് ഇതാ തിരിച്ച് വെച്ചിരിക്കുന്നത്. ഇത്തിരി മതി, ആ ക്രിസ്പ്നെസ്സിന് വേണ്ടിയിട്ടാണ് ഇത്ര മതി. നമുക്കിനി ഇതിലേക്ക് നല്ല പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഇച്ചിരി മധുരത്തിനാട്ടോ. ഉപ്പ് ഉപ്പ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ
കൂടുണ്ടോന്നു.
ഒന്നുകൂടി എടുക്കാം. ഇതാ ഒരു പിഞ്ചുപ്പ് കേട്ടോ. അപ്പം എല്ലാം ബാലൻസ് ചെയ്യാനായിട്ടാണ്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. സിമ്പിൾ വീഡിയോ എടുക്കുന്നത് ക്യാമറൻ്റെ ഉള്ളിലാണ് ഇവിടെ ബാക്കിൽ കൈ ഇരിക്കുന്നത്, പകുതി കൈ. ഗൈസ്, നമ്മുടെ മാവ് നല്ലപോലെ ലൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ പഴം നമുക്ക് ഈ മാവിൽ വരികയും ചെയ്യണം, പക്ഷെ ഒരുപാട് വെള്ളമായി വെച്ചാൽ പഴത്തിലേക്ക് മാവ് പിടിക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. നമുക്കിതിലേക്ക് ഓരോ പഴങ്ങളായിട്ട് മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലെങ്കിൽ അരമണിക്കൂറോളം മാവ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടും. മനസ്സിലാണ് മാവ് വേണ്ടത്. പഴം മുക്കുമ്പോൾ ഇങ്ങനെ മാവ് പഴത്തിൽ നിൽക്കണം. ഒത്തിരി വെള്ളമായി വെച്ചാൽ പഴത്തിൽ മാവ് നിൽക്കില്ലേ. അപ്പം ഞാൻ പറയാൻ ഈ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം വേണ്ടത് കേട്ടോ. ഒഴിച്ചത് എണ്ണ നല്ലപോലെ ചൂടാകുന്നുണ്ട് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. എണ്ണ എപ്പോഴും ഈ ചൂടിൽ തന്നെ ഇരിക്കണം കേട്ടോ. അത് അപ്പോൾ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പഴം. നമുക്കത് അങ്ങനെ എടുത്ത് ഇതിലേക്ക് അങ്ങ് ഇടാം. നമുക്ക് ഓരോന്നിട്ടിട്ടിട്ട് ഇതാക്കാം. സ്വാദിഷ്ടമായ പഴംപൊരി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇനി അവിടെ നിന്ന് കോരി കോരി എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കാസറോൾ ഫുള്ള് നിറഞ്ഞു. നമ്മുടെ സക്സസ് ആണ് കേട്ടോ. ബാക്കി വന്ന മാവിൽ ഇതാ അപ്പു ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രെഡ് ഇട്ടേക്കും.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പഴംപൊരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ വീഡിയോസ് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.